Adimaly മാർക്കറ്റ് ജംഗ്ഷനിൽ പഞ്ചായത്തിന്റെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കിയ സ്ഥലം പൊതുപരിപാടികൾക്കുള്ള സ്ഥലമാക്കി മാറ്റണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത്. ദേശീയപാതയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാഷ്ട്രീയ പരിപാടികളടക്കം നടക്കുന്നത്. അതുകൊണ്ട് ഈ സ്ഥലം രാഷ്ട്രീയ സാംസ്കാരിക പരിപാടികൾക്ക് പ്രയോജനപ്പെടുത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. അടിമാലിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ സമ്മേളനങ്ങളും സാംസ്കാരിക പരിപാടികളും നടത്തുവാൻ ഉപയോഗിക്കുന്ന ദേശീയപാത ഓരങ്ങളെയാണ്. ഇതുമൂലം ഗതാഗതക്കുരുക്കും മറ്റും ഉണ്ടാവുന്നത് പതിവ് കാഴ്ചയാണ്. ദേശീയപാത 85-ലാണ് കൂടുതൽ സമ്മേളനങ്ങൾ നടക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുകെട്ടിയാണ് പലപ്പോഴും പരിപാടികൾ നടത്തുന്നത്. ഇത്തരം പരിപാടികൾ നടത്താൻ ഒരു പൊതുസ്ഥലം നിലവിൽ ഇല്ലാത്തത് പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ഇതിന് പരിഹാരമായിട്ടാണ് അടിമാലി മാർക്കറ്റിനോട് ചേർന്നുള്ള പഴയ പഞ്ചായത്ത് കെട്ടിടം പൊളിച്ച സ്ഥലം ഇതിനായി വിനിയോഗിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ് ആവശ്യപ്പെടുന്നത്.
അടിമാലിയിൽ അങ്ങനെ ഒരു പൊതുസ്ഥലമില്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. വളരെ വിലപിടിപ്പുള്ള സ്ഥലമാണ് അടിമാലിയിൽ ഉള്ളത് എന്നുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിലാണ് മന്നാങ്കാല ജംഗ്ഷനിൽ ഇതുപോലൊരു സ്ഥലം ഒഴിവ് വന്നിട്ടുള്ളത്. അവിടെ ഒരു ബിൽഡിംഗ് കെട്ടുന്ന പക്ഷം അവിടെ വലിയ ട്രാഫിക് കൺജഷൻ ഉണ്ടാവുകയും അവിടെ നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസിന് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾക്ക് കുറവുണ്ടാവുകയും വളരെ ഇപ്പോൾ ബിൽഡിംഗ് റൂൾ അനുസരിച്ചിട്ട് ആ കെട്ടിടം പണിയണമെങ്കിൽ കുറേ സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമേ പണിയാൻ കഴിയുള്ളൂ. എന്നാൽ ഒരു ഫീസ് വാങ്ങിക്കൊണ്ട് ഇത്തരം പരിപാടികളെല്ലാം അവിടെ നടത്താൻ അനുവദിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിന് വരുമാനം ലഭിക്കുന്നതുമാണ്. അടിമാലിയിൽ അങ്ങനെ ഒരു പൊതുസ്ഥലത്തിന്റെ അഭാവം അത് നികത്താൻ കഴിയും.
പ്രളയകാലത്ത് ബലക്ഷയം സംഭവിച്ചതിനെ തുടർന്നാണ് പഴയ കെട്ടിടം പൊളിച്ച് നീക്കിയത്. അതേസമയം നേരത്തെ പ്രവർത്തിച്ചിരുന്ന വ്യാപാരികൾക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ച് നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. S Selvaraj, news bureau, Adimaly.